ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശും മഹേഷും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. എന്നിട്ട് ആകാശാണെന്നുണ്ടെങ്കിൽ മഹേഷിനെ പുച്ഛത്തോടു കൂടിയിട്ടൊക്കെ സംസാരിക്കുകയാണേ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭാര്യയാണ്, ഭാര്യയോടാണ് പ്രണയം, അവളുള്ളപ്പോൾ പിന്നെ എനിക്ക് വേറൊരു പെണ്ണിൻ്റെ ആവശ്യം എന്താണ്? അവളിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊരു മാർഗമായത് രചന തന്നെയാണ് എന്ന് മാത്രമേ എൻ്റെ വിശ്വാസമുള്ളൂ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആകാശിനാണെന്നുണ്ടെങ്കിൽ പുച്ഛം. എന്നിട്ട് പറയുന്നുണ്ട്, എടാ അവളും നീയും തമ്മിലൊരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. നിങ്ങളുള്ള നിങ്ങൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ് മറ്റാരേക്കാളും കൂടുതലായിട്ട് എനിക്കറിയാമെന്ന് എനിക്കറിയാലോ. അവളൊന്ന് സ്പർശിക്കാൻ പോലുള്ള അവകാശം നിനക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം മഹേഷ് പറയാണ്, നീ എന്തറിഞ്ഞിട്ടേ സംസാരിക്കുന്നത്? നിനക്ക് സ്നേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? അവളുടെ ആത്മാവും എൻ്റെ ആത്മാവും ഒന്നാണ്. അവളുടെ ആത്മാവ് തിരിച്ചറിഞ്ഞ നിമിഷം ഞങ്ങൾ ഒന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണേ. അത് ദേഷ്യത്തോടു കൂടിയിട്ട് ആകാശ് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ഇഷിത ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കൈലാസ് ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ആഷിത വരുന്നത്. ഇഷു, നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? നീ ഇവിടെ ഒന്നുമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ചേച്ചിയോ, എന്താ ചേച്ചി, എന്താ ചേച്ചി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണേ. അതേ മോളെ, എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം. സൂരജിന് സ്കൂൾ മീറ്റിംഗ് ഉണ്ട് ഇപ്പോൾ, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റൂല. എൻ്റെ സ്കൂളിൻ്റെ ആനിവേഴ്സറിയാണ്, അതുകൊണ്ട് മീറ്റിങ്ങിന് മോള് പങ്കെടുക്കണം. മോൾക്കറിയാലോ സ്കൂളിലെ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും മയൂരി വരികയാണ്. മയൂരി വന്നിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ നിഷിത പറയുകയാണേ, തിരക്കില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് നിൽക്കുമെന്ന് ചോദിക്കുക. ആ ശരിയെന്ന് പറഞ്ഞിട്ട് മയൂരി അവിടെ നിന്ന് പോകും. അന്നേരം പറയാണ്, മോളൊന്ന് പോകണം, പോയി കഴിഞ്ഞിട്ട് മീറ്റിങ്ങിന് പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ ശരി ചേച്ചി ഞാൻ പോകാം എന്ന് പറയാണ്. എന്താ എന്താ മോളുടെ മുഖത്തൊരു വിഷമം പോലെ? ഏയ് ഒന്നുമില്ല ചേച്ചി. അല്ല എന്തുകൊണ്ട് മോൾ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയും. അതെൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ ഒരു അവൾക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞു. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. അന്നേരം പറയാം, അവളുടെ ഒരു ബന്ധു അവളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, അവൾക്കത് ഭർത്താവിനോട് പറയാൻ കഴിയുന്നില്ല. കാരണം ഒരു കുടുംബ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവളത് മറച്ചു വെക്കുകയാണ്. പക്ഷേ അവളുടെ വീട്ടുകാർ അവളെ കുറ്റപ്പെടുത്താണ്. അതെങ്ങനെ വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്? ആരുമില്ലാത്ത നേരത്ത് അവൾ മുറിയിലേക്ക് അയാൾ കയറി വന്നു, കയറി പിടിക്കാൻ ശ്രമിച്ചു. അവൾ പ്രാണരക്ഷാർത്ഥം ഓടി ചെന്നത് അയാളുടെ മുറിയിലേക്കാണ്. അയാളുടെ മുറിയിലേക്ക് ഓടിക്കയറിയപ്പോഴേക്കും അയാൾ പുറത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടിരുന്നു. ഈ സമയത്ത് അവളുടെ അയാളുടെ ഭാര്യയും അമ്മയൊക്കെ വന്നു. പക്ഷേ അയാളുടെ മുറിയിൽ അവളെ കണ്ടതോടുകൂടി അവളെയാണ് അയാൾ അവളെയാണ് അവർ സംശയിച്ചത്. അയാൾ കീഴ് അയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അവളാണ് ശ്രമിച്ചതെന്ന് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് മയൂരി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണേ. അന്നേരം ആഷിത പറയാണ്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നീ അവൾ അവളോട് പറയ്, അവളുടെ ഹസ്ബൻഡിനോട് പറയാൻ പറയ്, എന്നിട്ട് പീഡനക്കേസിന് അവൾക്കെതിരെ പരാതി കൊടുക്ക് എന്നൊക്കെ പറയാം കേട്ടോ. ശരി ചേച്ചി ഞാനങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ആഷിത. അതിനുശേഷം മയൂരി വരികയാണ് കേട്ടോ. മയൂരിനോട് എന്താ കാര്യം ചോദിക്കുമ്പോൾ മേഡം, എൻ്റെ പേര് മയൂരി എന്നാണ്. ഞങ്ങൾ ഒരുപാട് ഒരു ഒരു ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഒരുപാട് പണമൊന്നും ഞങ്ങൾക്കില്ല. എൻ്റെ അമ്മ ഒരു രോഗിയാണ്. അമ്മയ്ക്ക് ഉമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാനൊന്നും പണമില്ല. ഈ ഹോസ്പിറ്റലിൽ നിന്ന് പ്രായമായ ആൾക്കാർ വീട്ടിൽ വന്ന് പരിചരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് റിസപ്ഷനിൽ നിന്നൊരു ഫോം വാങ്ങിച്ചിട്ട് പൂരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല മേഡം, സഹായിക്കണം. ശരി, ഞാനിത് ഫോർവേഡ് ചെയ്യാമെന്ന് ഇഷിത പറയും കേട്ടോ. അപ്പോൾ ഇഷിതനോട് പെട്ടെന്ന് പോകാൻ പോകുകയാണ് മയൂരി. പെട്ടെന്ന് ഇരുന്നിട്ട് പറയും, മേഡം, മേഡത്തിൻ്റെ ചേച്ചിയാണ് ഇപ്പോൾ വന്നു പോയത്. അത് എൻ്റെ ചേച്ചിയാണ്. എന്തേ? അല്ല, ചേച്ചിയോട് മേഡത്തിൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ കേട്ടു. ഞാനും അങ്ങനെ ഒരുത്തൻ്റെ വലയിൽ പെട്ടതാണ് മേഡം. എന്നെ പറഞ്ഞു പറ്റിച്ച് എൻ്റെ കുടുംബം നോക്കാമെന്ന് പറഞ്ഞ് എന്നെ വലയിലാക്കി അയാൾ. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം അയാൾ തകർത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മയൂരി ചോദിക്കുകയാണ്, മയൂരി പറയാണ്, അതെ, അയാളുടെ ഭാര്യ വീട്ടുകാരെ പറ്റിച്ചാണ് അയാൾ ജീവിക്കുന്നത്. അയാളുടെ ഭാര്യ വീട്ടുകാരെ പറ്റിച്ച് അയാൾ നാൽപ്പത് ലക്ഷം രൂപ കൈക്കലാക്കി. അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും എനിക്ക് തന്നു. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് മേഡം ഞാൻ ആ പൈസ വാങ്ങിയത്. അയാളുടെ ഫോട്ടോ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ കൈലാസാണ്. കൈലാസിനെ കണ്ട വഴിക്ക് ഇഷിത ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇയാളാണ് മേഡം എന്നെ ചതിച്ചത്. എന്നെ പല രീതിയിൽ അയാൾ ചതിച്ചിട്ടുണ്ട്. എനിക്ക് ഇനി വേറെ രക്ഷയൊന്നുമില്ല എന്നൊക്കെ പറയുകയാണേ. ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ മയൂരിക്ക് പറ്റൂലേന്ന് ചോദിക്കുകയാണ്. കൂട്ടിനൊരാളുണ്ടെങ്കിൽ ഞാനത് ചെയ്യും മേഡം എന്ന് പറയും. ശരി മയൂരി പൊക്കോളാൻ പറയുകയാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആകാശ് രചനയും കൂടിയിട്ട് വഴക്കടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഒരു ഒരു ദിവസം മുഴുവനും ഒരു രാത്രി മുഴുവൻ നിൻ്റെ കൂടെ അവൻ കിടന്നില്ലേ? അവൻ പറഞ്ഞതേ എൻ്റെ മക്കളുടെ അമ്മയ്ക്ക് പരിഗണന ഉണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ നടന്നെന്ന് എനിക്കറിയാടി എന്നൊക്കെ പറയുകയാണേ. ഇതൊക്കെ അവളെ വിളിച്ച് ഞാൻ പറയും, അവളുടെ ജീവിതം ഞാൻ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയ്ക്ക് ഫോൺ ചെയ്യാൻ പോകുമ്പോൾ രചന ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങുകയാണേ. ആകാശ് വിളിക്കരുത്, ആകാശ് വിളിക്കരുത്, എനിക്കറിയാം ഇഷിതയ്ക്കല്ലേ വിളിക്കാൻ പോകും. അതെ, ഇഷിതയ്ക്ക് തന്നെയാണ് വിളിക്കാൻ പോകുന്നത്. പക്ഷേ ഇഷിതയ്ക്ക് വിളിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നിന്റെ സമ്മതം ആർക്ക് വേണോടി? നീ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കേണ്ട. നീയും അവനും കൂടി ഒരു റൂമിലുണ്ടായിരുന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയാം. അപ്പോൾ ആകാശ്, എൻ്റെ നില ഇന്നലെ ഇത്തിരി അതീവ ഗുരുതരായിരുന്നു. അതുകൊണ്ടാണ് മഹേഷ് ഇവിടെ ഇരുന്നത്. ഒരു രാത്രി മുഴുവൻ എനിക്ക് കൂട്ടിയിരുന്നു. മണിക്കൂറുകൾ വിട്ട് ഡോക്ടർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയും. നിനക്ക് ഹാർട്ട് അറ്റാക്ക് ഒന്നുമല്ലല്ലോ വന്നത്, ഒരു തലചുറ്റലല്ലേ? ഇനിയിപ്പോൾ ആ തലചുറ്റൽ തന്നെ നിന്റെ അഭിനയമാണോന്ന് ആര് കണ്ടു? നീയല്ലേ ആള്. രണ്ട് മക്കളുള്ള ഒരാൾ നീ, രണ്ട് മക്കളുള്ള നീ ഒരാൾ വിളിച്ചപ്പോൾ ഇറങ്ങി പോന്നോളല്ലേടി നീ. അപ്പോൾ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. മഹേഷ് മഹേഷ് നിന്റെ പൂർവ്വ ഭർത്താവായിരിക്കും, പക്ഷേ അവൻ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രചന ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ രചന അടിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ആകാശ് കൈ പിടിച്ച് തിരിക്കുകയാണ്. വേണ്ട, അത് വേണ്ട എന്ന് പറയട്ടോ. ഇനി എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. എൻ്റെ കഷ്ടകാലം എൻ്റെ കഷ്ടകാലത്തിനാണ് നിൻ്റെ കൂടെ എനിക്ക് ഇറങ്ങി പോരാൻ തോന്നിയത്. എല്ലാം വിട്ടെറിഞ്ഞ് നിൻ്റെ കൂടെ വന്ന എന്നെ ചതിക്കാനാണ് നീ തീരുമാനമെങ്കിൽ നീ ചെയ് എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവുകയാണ്. ആകാശ് ഇഷിതയ്ക്ക് ഫോൺ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. പിന്നീട് സ്വപ്നവല്ലി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ അമ്മ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? പിന്നെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റുമോ? രാമൻ ഇവിടെ ഇല്ല, മഹേഷ് ഇവിടെ ഇല്ല, അപ്പോൾ ആ സമയത്ത് ഇവിടെ നടന്ന സംഭവം ചെറുതെങ്ങാനാണോ എന്ന് പറയാണ് കേട്ടോ. എന്നാലും ഇഷിത അങ്ങനത്തെ ആളാണല്ലോ അമ്മേ, നമ്മൾ വിചാരിച്ചു ഇഷിത ഇങ്ങനത്തെ ഒരാളാണെന്ന്. അവൾക്ക് വളച്ചെടുക്കാൻ എൻ്റെ കൈലാസേട്ടൻ മാത്രമേ കിട്ടിയുള്ളൂ, ഹോസ്പിറ്റലൊക്കെ എത്ര പേരുണ്ട് എന്ന് പറയുകയാണേ. നേരെ സ്വപ്നവല്ലി പറയാണ് ഇഷിത അങ്ങനത്തെ ഒരാളാണെന്ന് വിശ്വസിക്കാനും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ കൈലാസേട്ടനാണോ കുറ്റക്കാരൻ? എൻ്റെ കൈലാസേട്ടനൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് പറയും. എന്തോ എനിക്കറിയൂല, ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടി വന്നതിൻ്റെ പ്രഷർ താങ്ങേണ്ടത് ഏത് എനിക്കാണല്ലോ, പ്രഷർ കൂടി ഞാൻ മരിച്ചു പോകുമെന്നാണ് ഇപ്പം എൻ്റെ പേടി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് കൈലാസം അവിടേക്ക് വരികയാണ്. എന്താ എന്താ മഞ്ജിമേ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അമ്മ ഓരോർത്ത് ഓരോന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കൈലാസേട്ടാ. അതെ, ടെൻഷൻ മാറ്റാനായിട്ട് നമുക്കൊരു വഴിയുണ്ട്. വെറുതെ എന്തിനാണ് ടെൻഷൻ അടിച്ച് വെറുതെ ബി പി ഒക്കെ കൂട്ടുന്നത്? അതെ, ഞാനിപ്പോൾ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, നിനക്കും അമ്മയ്ക്കും എനിക്കും. അപ്പം മഞ്ജിമയ്ക്ക് സന്തോഷമാണ്. ആ അതെന്തായാലും നന്നായി, കുറേ നാളായി ഒരു സിനിമയ്ക്ക് പോയിട്ട്, നമുക്ക് സിനിമയ്ക്ക് പോകാമല്ലേ അമ്മേ? എന്തായാലും അമ്മ റെഡിയാവും. അപ്പോൾ സ്വപ്നവല്ലി അത് വേണോ മോളെ, അത് വേണം. അമ്മ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ഒന്ന് റിലാക്സ് ആവാം, നമുക്ക് സിനിമയ്ക്ക് പോകാം അമ്മേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി ആണെന്നുണ്ടെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ റെഡിയാകാൻ പോകുന്നുണ്ട് കേട്ടോ. മഞ്ജിമയെ റെഡിയാകാൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനോദാണ്. വിനോദ് മഹേഷിനെ വിളിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ആ വിനോദേ നിൻ്റെ കോള് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു, എന്താ എന്തായി സംഭവം? അപ്പോൾ വിനോദ് പറഞ്ഞു, ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. എന്തായാലും അളിയൻ്റെ മഞ്ജിമ മഞ്ജിമ ചേച്ചിയുടെയും ഒക്കെ മുഖത്ത് എന്തോ ഒരു ടെൻഷനുള്ള പോലെ എനിക്ക് തോന്നി. അവരിൽ നിന്നും ഒറ്റപ്പെട്ട് ചേട്ടത്തി നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയട്ടോ. അപ്പം നീ കാര്യം അന്വേഷിച്ചില്ലേ? കാര്യം അന്വേഷിക്കാനായിട്ട് ഞാൻ പോരല്ലേ ഏട്ടാ, ഞാനും ഏട്ടത്തിയും തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്ത ഇല്ലാന്നാണ് ഏട്ടത്തി പറയുന്നത്. പക്ഷേ എനിക്ക് ഏട്ടത്തിൻ്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം. അവരാരും വിട്ടു പറഞ്ഞില്ല. ഏട്ടത്തിയോട് ഞാൻ സംസാരിച്ചപ്പോഴും എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ല എന്നാണ് ഏട്ടത്തി പറഞ്ഞത്. പക്ഷേ ഏട്ടത്തിൻ്റെ മുഖത്തു നിന്നും എനിക്കെന്തോ മനസ്സിലായി ഏട്ടത്തിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്. വലിയൊരു ഷോക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് എന്തോ ഒരു ഷോക്ക് ഏട്ടത്തിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു സംഭവം ഇന്നലെ രാത്രി അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഹേഷ് പറയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ, അത് എന്നോട് പറയാനായിട്ട് ഏട്ടത്തി കൂട്ടാക്കുന്നില്ല. എനിക്കത് ചിക്കി ചികഞ്ഞ് നോക്കാം ചോദിക്കാനും പറ്റില്ലല്ലോ. ഞാനെന്തോ പുതിയ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെയാണ് ഏട്ടത്തി സംസാരിച്ചത്. എന്തായാലും അന്വേഷിക്കണം എന്ന് മഹേഷ് പറയുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണേ.